Thejas ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി പ്രതിഷേധത്തിനിടെ പാകിസ്താൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ച ബിജെപി പ്രവർത്തകനെ കർണാടകയിൽ അറസ്റ്റ് ചെയ്തു. 2022 ഡിസംബറിൽ കർണാടകയിലെ മാണ്ഡ്യയിൽ നടന്ന സംഭവത്തിലാണ് 34-കാരനായ ധനായകപുര രവി എന്ന ബിജെപി പ്രവർത്തകനെ മാണ്ഡ്യ വെസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കേസിലെ കൂട്ടുപ്രതികളായ ആരാധ്യ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താൻ ശ്രമം ഊർജിതമാക്കിയതായും പോലീസ് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അന്നത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ പരാമർശത്തിനെതിരെ 2022 ഡിസംബറിൽ ബിജെപി നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് പാകിസ്താൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചത്. ഇതു സംബന്ധിച്ച് കോൺഗ്രസ് പ്രവർത്തകൻ കണ്ണമ്പാടി കുമാർ നൽകിയ പരാതിയിൽ മാണ്ഡ്യ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ബിജെപി പ്രവർത്തകൻ ധനായകപുര രവിയെ അറസ്റ്റ് ചെയ്തതെന്ന് മാണ്ഡ്യ SP N Yathish പറഞ്ഞു. 2022 ഡിസംബർ 22-ന് മാണ്ഡ്യയിലെ സഞ്ജയ് സർക്കിളിലാണ് ബിജെപി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിനിടെ പാകിസ്ഥാനെയും പാക് സർക്കാരിനെയും അപലപിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് പുറമെ ചിലർ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചെന്നായിരുന്നു പരാതി. ധനായകപുര രവിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികൾക്കെതിരെ ദേശീയ അഖണ്ഡതയെ ഭീഷണിപ്പെടുത്തുന്ന പ്രസ്താവനകൾ, പൊതുജനദ്രോഹത്തിന് കാരണമാവുന്ന പ്രസ്താവനകൾ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അതേസമയം സംഭവം നടന്ന് 14 മാസത്തിന് ശേഷം FIR register ചെയ്തതിനെതിരെ ബിജെപി മാണ്ഡ്യ ജില്ലാ പ്രസിഡന്റ് ഇന്ദ്രേഷ് വിമർശിച്ചു. ഇത് കോൺഗ്രസ് സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്നും തെറ്റിദ്ധരിച്ചാണ് രവി പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചതെന്നും എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു. ഫെബ്രുവരി 27-ന് രാജ്യസഭാ തിരഞ്ഞെടുപ്പിനിടെ സയ്യിദ് നസീർ ഹുസൈന്റെ വിജയം ആഘോഷിക്കുന്നതിനിടെ ചില കോൺഗ്രസ് പ്രവർത്തകർ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചെന്ന ആരോപണത്തിനിടെയാണ് ബിജെപി പ്രവർത്തകന്റെ അറസ്റ്റ്. പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ചെന്ന് ആരോപിച്ച് 3 പേരെ അറസ്റ്റ് ചെയ്തതായി തിങ്കളാഴ്ച ബംഗളൂരു പോലീസ് അറിയിച്ചിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിന്റെയും സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് 3 പേരെ അറസ്റ്റ് ചെയ്തതെന്ന് സിറ്റി പോലീസ് അറിയിച്ചു. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നല്ല വിളിച്ചതെന്നും നാസിർ സാബ് സിന്ദാബാദ് എന്നാണ് വിളിച്ചതെന്നും പ്രമുഖ ഫാക്ട് ചെക്കർ മുഹമ്മദ് സുബൈർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. National desk, Thejas news.